ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു സൂപ്പർ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ നന്നായിട്ട് പഴുത്ത നാല് ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് ചെറുപഴം ആയതുകൊണ്ട് ഞാൻ നാലെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ള ഇത്തിരി വലുതൊക്കെയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എടുത്താൽ മതിയാവും. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കാം. പഴം ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴം ഉണ്ടല്ലോ, ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ ഇത്തിരി ബദാം എടുത്തിട്ടൊന്ന് സോക്ക് ചെയ്ത് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത്തിരി നേരം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മതിയാവും. അല്ലെങ്കിൽ ഓവർനൈറ്റൊക്കെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. പിന്നെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടി കൊടുക്കുമ്പം തന്നെ സ്കിന്നൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ബദാമുണ്ട്. ഇനി നമുക്ക് ബദാം ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ബദാമാണല്ലോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് കാഷ്നട്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ നാല് ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ താല്പര്യം പോലെ മധുരം കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. കൂടുതൽ വേണമെങ്കിൽ ഇത്തിരി കൂടെ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്ര തന്നെ വേണ്ട എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മധുരത്തിൻ്റെ പഞ്ചസാരയുടെ അളവ് കുറക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ അര ലിറ്റർ മിൽക്ക് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചില്ല് ചെയ്ത മിൽക്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഡയറക്റ്റ് മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്ത് അടിച്ചെടുത്താൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ബദാം കറക്റ്റായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കാൻ കഴിയില്ല. കറക്റ്റായിട്ട് അങ്ങോട്ട് വരാതെ അവിടെ അവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഇത്തിരി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് സ്മൂത്തായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി പാലൊഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു കാൽ കപ്പോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസുള്ള പാല് കൂടെ ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ബാലൻസുള്ള പാലും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ വീണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോ എന്നുള്ളത്. എനിക്കിവിടെ കറക്റ്റാണ്. നാല് ടേബിൾ സ്പൂൺ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും പഴത്തിനൊക്കെ മധുരമുള്ളതാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യമേ ഒരുപാട് അങ്ങോട്ട് കയറി ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഈ ടൈമിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുക.
ഇപ്പം നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ ബൗളിലേക്ക് മൊത്തത്തിൽ നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ചു കൊടുത്തു. ഇനി രണ്ട് ചെറുപഴം എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇത് നിങ്ങൾക്ക് അളവ് കുറക്കാവുന്നതാണ്. കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെറുപഴം കൊണ്ടാണല്ലോ ഈ ഒരു റെസിപ്പി ചെയ്തിട്ടുള്ളത്. ഇത് നേന്ത്രപ്പഴം വെച്ചിട്ടും റോബസ്റ്റ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഏതാണോ നിങ്ങളെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മളെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കസ്കസ് അര കപ്പ് വെള്ളത്തിൽ പത്ത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത് സെർവ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ സെർവ് ചെയ്യാം. പക്ഷേ നമ്മളിവിടെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ, വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു കളറ് വരാനും വേണ്ടിയിട്ട് ബദാം മിക്സ് ഉണ്ടല്ലോ, ഇത് ഒരു രണ്ട് ഡ്രോപ്പ് ഒന്ന് ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു കളറൊക്കെ ഒരു ഭംഗിയൊക്കെ കിട്ടാനും കൂടി വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ സെർവ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മളിവിടെ ഈ ഒരു തിക്നെസ്സിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ അങ്ങനെ തന്നെ എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ തിക്നെസ് വേണ്ടത് ആ ഒരു രീതിയിൽ ചെയ്യുക. ഒരുപാട് അങ്ങോട്ട് തിക്കായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇപ്പം നമ്മളിവിടെ സെർവ് ചെയ്യാനായി ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പം നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്കിത്തിരി ഗാർണിഷ് ചെയ്യാനായിട്ട് കസ്കസ് ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. ഇതൊന്നും വീട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യണമെന്ന് ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. ഇതൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് കൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഗസ്റ്റൊക്കെ വന്നിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ താല്പര്യം ഉണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇപ്പം നമ്മൾ കസ്കസ് കൊണ്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത്തിരി ബദാം ഈ ഒരു രീതിയിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തത് എടുത്തതാണ്. ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് പൊടി പൊടിയായിട്ട്. ഇതും ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബദാം ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡ്രിങ്ക് സെർവ് ചെയ്തു. പിന്നെ കസ്കസ് വെച്ചിട്ടും ബദാം വെച്ചിട്ടും ഗാർണിഷ് ചെയ്ത് കൊടുക്കുകയും ചെയ്ത്. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അടിപൊളി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ചെറുപഴം വെച്ചിട്ടുള്ളൊരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ചെറുപഴം വെച്ചിട്ടുള്ള ഡ്രിങ്കൊക്കെ നമ്മൾ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് അറിയുന്ന ഡ്രിങ്കുകൾ ഉണ്ടാവാം. ഈ ഒരു രീതിയിൽ ചെറുപഴം കൊണ്ട് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, ആർക്കും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത്രയും ചൂടുള്ള സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് എന്തുകൊണ്ടും കുടിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് തന്നെയാണ്. പിന്നെ പഞ്ചസാര നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചോദിക്കും പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. അല്ലെങ്കിൽ പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് ഹണി യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെയും ചേഞ്ചസ് വരുത്താവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ ഈ ചൂടുള്ള സമയത്തൊക്കെ എന്തുകൊണ്ടും ഇതൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്കാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും നമുക്ക് ഒരുപാട് ചിലവൊന്നും വരാത്ത രീതിയിൽ തന്നെ ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.